Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ബൈബിളിൽ നിന്നും തിരഞ്ഞെടുത്ത പൊതുവായ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: ഭൂതലത്തിൻ്റെ അറ്റത്തോളം പരന്നത് എന്ത്? ഉത്തരം വചനം. റോമർ 10:18. ക്വസ്റ്റ്യൻ: കാറ്റ് വിതച്ച് ചുഴലിക്കാറ്റ് കൊയ്യുന്നതാര്? ഉത്തരം ശമര്യ. ഹോശേയ 8:7. ക്വസ്റ്റ്യൻ: ഈക്കബോദിൻ്റെ സഹോദരൻ ആര്? ഉത്തരം അഹിത്തൂബ്. 1 ശമൂവേൽ 14:3. ക്വസ്റ്റ്യൻ: ലോകത്തിൻ്റെ ദുഃഖം ഉളവാക്കുന്നത് എന്ത്? ഉത്തരം മരണം. 2 കൊരിന്ത്യർ 7:10. ക്വസ്റ്റ്യൻ: എന്തിനാലാണ് സദാചാരം കെട്ടുപോകുന്നത്? ഉത്തരം ദുർഭാഷണത്താൽ. 1 കൊരിന്ത്യർ 15:33. ക്വസ്റ്റ്യൻ: അന്തിപ്പാസിനെ കൊന്ന സ്ഥലമേത്? ഉത്തരം പെർഗമോസ്. വെളിപ്പാട് 2:12-13 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ഞാൻ നിന്നെ എങ്ങനെ അദ്മയെപ്പോലെ ആക്കും എന്ന് ദൈവം ചോദിച്ചത് ആരോട്? ഉത്തരം എഫ്രയീമിനോട്. ഹോശേയ 11:8. ക്വസ്റ്റ്യൻ: വംശങ്ങൾക്ക് അപമാനം എന്ത്? ഉത്തരം പാപം. സദൃശവാക്യങ്ങൾ 14:34. ക്വസ്റ്റ്യൻ: ദാനം ചെയ്യുന്നവൻ എങ്ങനെ ആയിരിക്കണം? ഉത്തരം ഏകാഗ്രതയോടെ. റോമർ 12:8. ക്വസ്റ്റ്യൻ: ശലോമോൻ്റെ മകളുടെ ഭർത്താവിൻ്റെ പേരെന്ത്? ഉത്തരം ബെൻ അബിനാദാബ്. 1 രാജാക്കന്മാർ 4:11. ക്വസ്റ്റ്യൻ: മനുഷ്യൻ്റെ മുഖത്തെ പ്രകാശിപ്പിക്കുന്നത് എന്ത്? ഉത്തരം ജ്ഞാനം. സഭാപ്രസംഗി 8:1. ക്വസ്റ്റ്യൻ: വെളിച്ചത്തെ പകയ്ക്കുന്നത് ആര്? ഉത്തരം തിന്മ പ്രവർത്തിക്കുന്നവർ. യോഹന്നാൻ 3:20. ക്വസ്റ്റ്യൻ: യോഹന്നാൻ യേശുവിൽ നിന്ന് കേട്ട് നമ്മോട് അറിയിച്ച ദൂത് എന്താകുന്നു? ഉത്തരം അവനിൽ ഇരുട്ട് ഒട്ടുമില്ല. 1 യോഹന്നാൻ 1:5.
ക്വസ്റ്റ്യൻ: യൂദയുടെ മരണത്തെക്കുറിച്ച് എവിടെ പാർക്കുന്നവരാണ് അറിഞ്ഞത്? ഉത്തരം യെരുശലേമിൽ. അപ്പസ്തോല പ്രവൃത്തികൾ 1:19. ക്വസ്റ്റ്യൻ: കൗശലപ്പണി ചെയ്യുന്ന ശില്പി കാണാത്തത് ഏത് നഗരത്തിലാണ്? ഉത്തരം ബാബിലോൺ. വെളിപ്പാട് 18:22. ക്വസ്റ്റ്യൻ: പുതുവീഞ്ഞ് ദുഃഖിക്കുന്നു, മുന്തിരിവള്ളി വാടുന്നു, സന്തുഷ്ടമാനസന്മാർ എന്തു ചെയ്യുന്നു? ഉത്തരം നെടുവീർപ്പിടുന്നു. യെശയ്യാവ് 24:7. ക്വസ്റ്റ്യൻ: ആരുടെ അസൂയയാണ് നീങ്ങിപ്പോകുന്നത്? ഉത്തരം എഫ്രയീമിൻ്റെ. യെശയ്യാവ് 11:13. ക്വസ്റ്റ്യൻ: കുതിരകൾക്കും രഥങ്ങൾക്കും വേണ്ടി ശലോമോന് എത്ര ലായമുണ്ടായിരുന്നു? ഉത്തരം 4000. 2 ദിനവൃത്താന്തം 9:25. ക്വസ്റ്റ്യൻ: തോടുകൾ ഉരുകി കാണാതെ പോകുന്നത് എന്ത്? ഉത്തരം ഹിമം. ഇയ്യോബ് 6:16. ക്വസ്റ്റ്യൻ: വീരനായി തന്നെത്താൻ മതിക്കട്ടെ എന്ന് ആരോട് പറയുന്നു? ഉത്തരം ദുർബലനോട്. യോവേൽ 3:10. ക്വസ്റ്റ്യൻ: ലോകം മുഴുവനും ക്ഷാമമുണ്ടാകുമെന്ന് പ്രവചിച്ച പ്രവാചകൻ വന്നത് എവിടെ നിന്ന്? ഉത്തരം യെരുശലേം. അപ്പസ്തോല പ്രവൃത്തികൾ 11:27, 28 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: സ്വന്തം കാര്യം എങ്ങനെയാകുമെന്ന് അറിഞ്ഞ ശേഷം മകനെപ്പോലെ സേവ ചെയ്തവനെ അയക്കാൻ ആശിച്ചത് എവിടേക്ക്? ആരെ? ഉത്തരം ഫിലിപ്പിയ. തിമത്തിയോസിനെ. ഫിലിപ്പിയർ 2:19, 22, 23 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ദൈവം നമ്മെ അശുദ്ധിക്കല്ല വിശുദ്ധീകരണത്തിനത്രേ വിളിച്ചത് എന്ന് വായിക്കുന്നത് എവിടെ? ഉത്തരം 1 തെസ്സലോനിക്യർ 4:7. ക്വസ്റ്റ്യൻ: യോഹന്നാൻ ദർശനത്തിൽ കണ്ട സിംഹാസനങ്ങൾ എത്ര? ഉത്തരം 25. വെളിപ്പാട് 4:2 മുതൽ 4 വരെ. ക്വസ്റ്റ്യൻ: വചനങ്ങളെ ശോധന ചെയ്യുന്ന അവയവം ഏത്? ഉത്തരം ചെവി. ഇയ്യോബ് 34:3. ക്വസ്റ്റ്യൻ: പ്രധാനിയാകുവാൻ ആഗ്രഹിച്ച അപ്പോസ്തലന്മാരെ കൂട്ടാക്കാതിരുന്നവൻ ആര്? ഉത്തരം ദിയത്രഫേസ്. 3 യോഹന്നാൻ 1:9.
ക്വസ്റ്റ്യൻ: സഹോദരനെ പകയ്ക്കുന്നവൻ ആര്? ഉത്തരം കുലപാതകൻ. 1 യോഹന്നാൻ 3:15. ക്വസ്റ്റ്യൻ: ന്യായവിധി ദിവസത്തിൽ നിന്നേക്കാൾ സോദോമ്യരുടെ നാടിന് സഹിക്കാവതാകും എന്ന് യേശു പറഞ്ഞത് ഏത് പട്ടണത്തെക്കുറിച്ച്? ഉത്തരം കഫർന്നഹൂം. മത്തായി 11:23-24 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: രോഗികൾക്ക് എണ്ണ തേച്ച് സൗഖ്യം വരുത്തിയതാര്? ഉത്തരം പന്തിരുവർ. മർക്കോസ് 6:13. ക്വസ്റ്റ്യൻ: ലുസാനിയാസ് എവിടുത്തെ ഇടപ്രഭു ആയിരുന്നു? ഉത്തരം അബിലേന. ലൂക്കോസ് 3:1. ക്വസ്റ്റ്യൻ: കല്ലുകളെ തേയുമാറാക്കുന്നത് എന്ത്? ഉത്തരം വെള്ളം. ഇയ്യോബ് 14:19. ക്വസ്റ്റ്യൻ: പാപത്തെ സജീവമാക്കുന്നത് എന്ത്? ഉത്തരം ന്യായപ്രമാണം. റോമർ 7:8. ക്വസ്റ്റ്യൻ: നമുക്ക് ആത്മീക വർധനവ് വരുത്തുന്നത് എന്ത്? ഉത്തരം സ്നേഹം. 1 കൊരിന്ത്യർ 8:1. ക്വസ്റ്റ്യൻ: വളരെ ഉത്സാഹമുള്ളവൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടവൻ ആര്? ഉത്തരം തീത്തോസ്. 2 കൊരിന്ത്യർ 8:17. ക്വസ്റ്റ്യൻ: മറുരൂപമലയ്ക്ക് പത്രോസ് തൻ്റെ ലേഖനത്തിൽ പറയുന്ന പേരെന്ത്? ഉത്തരം വിശുദ്ധ പർവ്വതം. 2 പത്രോസ് 1:18. ക്വസ്റ്റ്യൻ: ഏറ്റവും കൂടുതൽ ഉപമകൾ ഉള്ള സുവിശേഷമേത്? ഉത്തരം ലൂക്കോസ്. 26 ഉപമകൾ. ക്വസ്റ്റ്യൻ: നെബൂഖദ്നേസർ ഏഴാം ആണ്ടിൽ കൊണ്ടുപോയ യഹൂദന്മാർ എത്ര? ഉത്തരം 3023. യിരെമ്യാവ് 52:28. ക്വസ്റ്റ്യൻ: തണലുള്ള വൃക്ഷങ്ങൾ എന്ന് ഹോശേയ പറയാത്ത വൃക്ഷം ഏത്? ഓപ്ഷൻസ്: എ ആറ്റലരി, ബി ആൽ, സി കരുവേലകം, ഡി പുന്ന. ഉത്തരം ആറ്റലരി. ഹോശേയ 4:13. ക്വസ്റ്റ്യൻ: സെഖര്യാവ് ദർശനത്തിൽ കണ്ട ചുരുളിൻ്റെ അളവ് എത്ര? ഉത്തരം 20 മുഴം നീളം, 10 മുഴം വീതി. സെഖര്യാവ് 5:2.
ക്വസ്റ്റ്യൻ: രക്തം തളിച്ച ഉടുപ്പ് ധരിച്ചവൻ ആര്? ഉത്തരം ദൈവവചനം. വെളിപ്പാട് 19:13. ക്വസ്റ്റ്യൻ: തങ്ങളുടെ പൈതങ്ങളെ സ്വന്തം കൈകൊണ്ട് പാകം ചെയ്തത് ആര്? ഉത്തരം കരുണയുള്ള സ്ത്രീകൾ. വിലാപങ്ങൾ 4:10. ക്വസ്റ്റ്യൻ: കൊയ്ത്ത് എന്തിനെ കാണിക്കുന്നു? ഉത്തരം ലോകാവസാനം. മത്തായി 13:39. ക്വസ്റ്റ്യൻ: മരണത്തിൽ വസിക്കുന്നത് ആര്? ഉത്തരം സ്നേഹിക്കാത്തവൻ. 1 യോഹന്നാൻ 3:14. ക്വസ്റ്റ്യൻ: സമാഗമന കൂടാരത്തിൽ സ്ത്രീകളുടെ വകയായി എന്ന് പറയാവുന്ന ഒരു ഉപകരണം ഉണ്ടായിരുന്നു. എന്താണ് അത്? ഉത്തരം താമ്രത്തൊട്ടി. പുറപ്പാട് 38:8. ക്വസ്റ്റ്യൻ: ദുഷ്കാലത്ത് ബുദ്ധിമാൻ എന്തു ചെയ്യും? ഉത്തരം മിണ്ടാതിരിക്കുന്നു. ആമോസ് 5:13. ക്വസ്റ്റ്യൻ: ജീവന്റെ ഉത്ഭവസ്ഥാനം ഏതാണ്? ഉത്തരം ഹൃദയം. സദൃശവാക്യങ്ങൾ 4:23. ക്വസ്റ്റ്യൻ: ജ്ഞാനാത്മപൂർണൻ ആര്? ഉത്തരം യോശുവ. ആവർത്തന പുസ്തകം 34:9. ക്വസ്റ്റ്യൻ: മിസ്രയീമ്യ അടിമത്വത്തിൽ നിന്ന് പുറപ്പെട്ടു വന്ന ഇസ്രായേലിനെ വഴിയിൽ വെച്ച് ഒരു ജാതി ആക്രമിച്ചത് യഹോവ കുറിച്ചു വച്ചിരിക്കുന്നു. ഏതാണ് ആ ജാതി? ഉത്തരം അമാലേക്യർ. 1 ശമൂവേൽ 15:2. ക്വസ്റ്റ്യൻ: എവിടെ തീക്കുറി ഉയർത്തുവാനാണ് പ്രവാചകൻ ബെന്യാമീൻ മക്കളെ ആഹ്വാനം ചെയ്തത്? ഉത്തരം ബേത്ത് ഹക്കേരേമിൽ. യിരെമ്യാവ് 6:1. ക്വസ്റ്റ്യൻ: ശലോമോന്റെ ഗീതങ്ങൾ എത്ര? ഉത്തരം 1005. 1 രാജാക്കന്മാർ 4:32. ക്വസ്റ്റ്യൻ: മിസ്രയീം ദേശത്തുള്ള 5 പട്ടണങ്ങളെക്കുറിച്ച് പ്രവാചകൻ പരാമർശിക്കുമ്പോൾ ഏത് ഭാഷ സംസാരിച്ച് യഹോവയോട് സത്യം ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം കനാൻ ഭാഷ. യെശയ്യാവ് 19:18. ക്വസ്റ്റ്യൻ: പാതകം എന്ന കുഴി കുഴിക്കുന്നത് ആര്? ഉത്തരം നിസ്സാര മനുഷ്യൻ. സദൃശവാക്യങ്ങൾ 16:27. ക്വസ്റ്റ്യൻ: അമ്മോന്യർ ഗിലെയാദിലെ ഗർഭിണികളെ പിളർന്നു കളയാൻ കാരണം?
ഉത്തരം അതിർ വിസ്താരമാക്കാൻ. ആമോസ് 1:13. ക്വസ്റ്റ്യൻ: ചെറിയ പ്രവാചകന്മാരിൽ ഒരുവന്റെ വാക്കുകളിൽ യോസേഫ് ഗൃഹം എന്തായിരിക്കും? ഉത്തരം ജ്വാലയായിരിക്കും. ഓബദ്യാവ് 1:18. ക്വസ്റ്റ്യൻ: ക്രിസ്തുയേശുവിങ്കലെ വീണ്ടെടുപ്പിൽ കൂടി സൗജന്യമായി ലഭിക്കുന്നത് എന്താണ്? ഉത്തരം നീതീകരണം. റോമർ 3:24. ക്വസ്റ്റ്യൻ: കോപത്തിന് കാരണമാകുന്നത് എന്താണ്? ഉത്തരം ന്യായപ്രമാണം. റോമർ 4:15. ക്വസ്റ്റ്യൻ: ശാശ്വത വിശ്രാമവും നിർഭയതയും എന്തിന്റെ ഫലമാണ് എന്നാണ് പ്രവാചക പുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നത്? ഉത്തരം നീതിയുടെ. യെശയ്യാവ് 32:17. ക്വസ്റ്റ്യൻ: ഇസ്രായേൽ ഉഴുതത് ദുഷ്ടത, കൊയ്തതോ നീതികേട്. അങ്ങനെയെങ്കിൽ ഭക്ഷിച്ചത് എന്ത്? ഉത്തരം ഭോഷ്കിന്റെ ഫലം. ഹോശേയ 10:13. ക്വസ്റ്റ്യൻ: വിശുദ്ധ വസ്തുക്കളെ അശുദ്ധമാക്കുന്നത് ആരാണ്? ഉത്തരം പുരോഹിതന്മാർ. യെഹെസ്കേൽ 22:26. ക്വസ്റ്റ്യൻ: യഹൂദാഗൃഹത്തിന് പ്രതീകമായി പ്രവാചകൻ എത്ര ദിവസം വലതുവശം ചരിഞ്ഞു കിടന്നു? ഉത്തരം 40 ദിവസം. യെഹെസ്കേൽ 4:6. ക്വസ്റ്റ്യൻ: കുഞ്ഞാട് നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ യോഹന്നാൻ കണ്ട കുതിരയുടെ നിറം എന്താണ്? ഉത്തരം മഞ്ഞ. വെളിപ്പാട് 6:7-8 വാക്യങ്ങൾ. ക്വസ്റ്റ്യൻ: ജ്ഞാനലക്ഷണം എന്ത്? ഉത്തരം സൗമ്യത. യാക്കോബ് 3:13. ക്വസ്റ്റ്യൻ: യഹോവ ഒരു സിംഹം പോലെ ഇരിക്കുന്നത് ആർക്ക്? ഉത്തരം എഫ്രയീമിന്. ഹോശേയ 5:14. ക്വസ്റ്റ്യൻ: കലങ്ങിമറിയുന്ന കടൽ പോലെയുള്ളവൻ ആര്? ഉത്തരം ദുഷ്ടന്മാർ. യെശയ്യാവ് 57:20. ക്വസ്റ്റ്യൻ: എങ്ങനെയുള്ള കല്ലുകൊണ്ട് യാഗപീഠം പണിയുവാനാണ് ദൈവം കൽപ്പിച്ചത്? ഉത്തരം ചെത്താത്ത കല്ല്. പുറപ്പാട് 20:25. ക്വസ്റ്റ്യൻ: ഇയ്യോബിന്റെ മനസ്സ് വ്യസനിച്ചത് ആർക്കു വേണ്ടി? ഉത്തരം എളിയവനു വേണ്ടി. ഇയ്യോബ് 30:25.
ക്വസ്റ്റ്യൻ: വാളിന് തെറ്റി ശേഷിച്ച ജനം മരുഭൂമിയിൽ കണ്ടെത്തിയത് എന്ത്? ഉത്തരം കൃപ. യിരെമ്യാവ് 31-ന്റെ 2. ക്വസ്റ്റ്യൻ: ആരുടെ പുത്രിക്കാണ് പിതാവിനെ അശുദ്ധമാക്കാൻ കഴിയുന്നത്? ഉത്തരം പുരോഹിതന്റെ. ലേവ്യാപുസ്തകം 21-ന്റെ 9. ക്വസ്റ്റ്യൻ: യുദ്ധത്തിനയക്കപ്പെട്ട പുരോഹിതപുത്രൻ ആര്? ഉത്തരം ഫീനെഹാസ്. സംഖ്യാപുസ്തകം 31-ന്റെ 6. ക്വസ്റ്റ്യൻ: യഹൂദയിൽ പ്രവചിച്ച് പ്രതിദിന ഭക്ഷണത്തിനുള്ള വക കണ്ടെത്താൻ ആവശ്യപ്പെട്ടത് ഏത് പ്രവാചകനോടാണ്? ഉത്തരം ആമോസിനോട്. ആമോസ് 7-ന്റെ 12. ക്വസ്റ്റ്യൻ: കുതിരകളുടെ ശക്തി അതിന്റെ എവിടെയാണ് കാണുന്നത്? ഉത്തരം വായിലും വാലിലും. വെളിപ്പാട് 9-ന്റെ 19. ക്വസ്റ്റ്യൻ: യെരുശലേമിലെ ദേവാലയത്തിന്റെ അടിസ്ഥാനം ഇട്ട യഹൂദ പ്രഭു ആരാണ്? ഉത്തരം ശേഷ്ബസ്സർ. എസ്രാ 1-ന്റെ 8, 5-ന്റെ 16. ക്വസ്റ്റ്യൻ: മന്ത്രിമാരുടെ ബഹുത്വത്തിൽ ഉള്ളത് എന്ത്? ഉത്തരം രക്ഷ. സദൃശവാക്യങ്ങൾ 11-ന്റെ 14. ക്വസ്റ്റ്യൻ: ശബത്ത് നാളിൽ മീൻ വിൽപ്പന നടത്തിയത് ആരാണ്? ഉത്തരം സോര്യർ. നെഹമ്യാവ് 13-ന്റെ 16. ക്വസ്റ്റ്യൻ: ദാൻ പട്ടണത്തിന്റെ പഴയ പേര്? ഉത്തരം ലയീഷ്. ന്യായാധിപന്മാർ 18-ന്റെ 29. Thanks for watching.